ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ Kottaram, അത് കാണാനായിട്ടാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ യാത്ര. അപ്പോൾ നമ്മൾ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ Rajastan ഇലാണ്. Rajastan ഇൽ നമ്മൾ ബസ്സിലാണ് വന്നത്. വന്നിറങ്ങിയപ്പോൾ ഒരു പ്രശ്നം ഉണ്ടായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിലൊന്നും ഇൻ്റർനെറ്റ് കണക്റ്റഡ് അല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ലൊക്കേഷൻ ഇടാനോ നമുക്ക് ട്രാവൽ ചെയ്യാനോ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഓട്ടോറിക്ഷക്കാരനോട് ചോദിച്ചു, എന്താണ് ചേട്ടാ ഇൻ്റർനെറ്റ് കിട്ടാത്തത്? അപ്പോൾ ആ പുള്ളി ഇവിടെ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അപ്പോൾ അതിനെക്കുറിച്ച് ഞങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നു. അപ്പോൾ അതെന്താണെന്നൊക്കെ ഞാൻ നിങ്ങളോട് വഴിയെ പറയാം. അപ്പോൾ നമ്മൾ നേരെ സിറ്റി പാലസിൻ്റെ അടുത്തേക്കാണ്. അപ്പോൾ നമ്മൾ എവിടെയാണെന്ന് ഒന്നും കൂടി പറയാം കേട്ടോ, ഉദയ്പൂരിലാണ്. City of lakes എന്നാണ് ഉദയ്പൂരിനെ അറിയപ്പെടുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ കൊട്ടാരമാണിത്. ഈ ഒരു Kottaram പണിതത് 400 വർഷങ്ങൾക്കിടയിലായിട്ടാണ് കേട്ടോ പണിതുണ്ടാക്കിയത് തന്നെ. അപ്പോൾ നേരെ പോയി കഴിഞ്ഞാലാണ് നമുക്ക് ഈ ടിക്കറ്റ് എടുക്കാനായിട്ട് പറ്റുക. കാറിനുള്ള പാസും നമുക്ക് ഇവിടെ തന്നെ കിട്ടും. കാർ ഇവിടെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്, അകത്ത് കൊണ്ടുപോയി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നാണ് ടിക്കറ്റ് എടുക്കേണ്ടത്. അഡൾട്ട്സിന് 450 രൂപയും സീനിയർ സിറ്റിസൺസിന് 300 രൂപയും സ്റ്റുഡൻസിന് 200-ഉമായിട്ടാണ് ചാർജ് വരുന്നത്. ക്യാമറയ്ക്കൊന്നും പ്രത്യേകം ചാർജൊന്നുമില്ല, ക്യാമറയ്ക്ക് അലൗഡാണ്. നമുക്ക് ഇഷ്ടം പോലെ ഫോട്ടോസ് എടുക്കാൻ പറ്റും. ഫോട്ടോ എടുക്കുമ്പോൾ അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ഫ്ലാഷ് ഇട്ട് ഫോട്ടോ എടുക്കാൻ പാടില്ല എന്നുള്ളത്. അങ്ങനെ സെക്യൂരിറ്റി ചെക്കിങ് കഴിഞ്ഞിട്ട് അവർ നമ്മളോട് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ നടന്നു പോകുമ്പോൾ വാക്ക് വേയിൽ കൂടെ മാത്രം നടക്കുക, റോട്ടിലൂടെ ഒരിക്കലും മറ്റു വാഹനങ്ങൾക്ക് തടസ്സമുണ്ടാക്കി നടക്കരുത്. അപ്പോൾ ശ്രദ്ധിച്ച് വാക്ക് വേയിൽ കൂടെ മാത്രം നടക്കുക. പറയുമ്പോൾ വലിയ വാക്ക് വേ ഒന്നുമല്ല കേട്ടോ, ഈ കാണുന്ന ചെറിയ ഇടുങ്ങിയൊരു വാക്ക് വേ ആണുള്ളത്. അപ്പോൾ അതിൽ കൂടെ വേണം നമുക്ക് അകത്തേക്ക് കടക്കാനായിട്ട്. അപ്പോൾ നേരെ ചെല്ലുമ്പോൾ ഒരു കവാടം നമുക്ക് കാണാനായിട്ട് പറ്റും. കൊട്ടാരത്തിൻ്റെ മനോഹരമായ കൊട്ടാരത്തിൻ്റെ മുകളിലത്തെ ആ ഒരു രൂപങ്ങളും ആ മിനാരം പോലത്തെ ആ സ്ട്രക്ചറൊക്കെ നമുക്ക് ഇവിടെ നിന്നേ കാണാനായിട്ട് പറ്റും. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു City palace തുടങ്ങി വെച്ചത് മഹാറാണ ഉദയ് സിംഗ് രണ്ടാമൻ എന്ന് പറയുന്ന രാജാവാണ് കേട്ടോ തുടങ്ങി വെച്ചത് തന്നെ. മുഗളന്മാരുടെ ആക്രമണത്തിൽ തൻ്റെ കോട്ടയുടെ നിയന്ത്രണം നഷ്ടപ്പെടും എന്ന് ഉറപ്പായപ്പോൾ ഈ ഒരു ചക്രവർത്തി മഹാറാണ ഉദയ് സിംഗ് രണ്ടാമൻ, ആ ഒരു ചക്രവർത്തി തൻ്റെ പുതിയ സാമ്രാജ്യം കെട്ടിപ്പടുക്കുന്നതിനായിട്ട് വനങ്ങളും തടാകങ്ങളും കുന്നിൻ ചെരുവുകളുമായിട്ടുള്ള ഈ ഒരു സ്ഥലം തിരഞ്ഞെടുക്കുകയായിരുന്നു. അവിടെ കണ്ടുമുട്ടിയ ഒരു സന്യാസിയുടെ ഒരു ഉപദേശപ്രകാരം തൻ്റെ രാജ്യ തലസ്ഥാനം ഈ Udaipur നഗരത്തിലേക്ക് മാറ്റുകയാണ് ഉണ്ടായത് കേട്ടോ. അപ്പോൾ നമ്മൾ കൊട്ടാരത്തിൻ്റെ എൻട്രിയിലേക്കാണ് കയറി ചെല്ലുന്നത്. പക്ഷേ ഇവിടെ ചെന്നപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ കണ്ടത് ജെൻസ് ടോയ്ലറ്റും ലേഡീസ് ടോയ്ലറ്റാണ്. ഒരു നല്ലൊരു വഴി അവർക്ക് വെക്കായിരുന്നു, അല്ലെങ്കിൽ മെയിൻ കോട്ട അവർക്ക് തുറന്ന് വെക്കായിരുന്നു എന്നെനിക്ക് തോന്നിപ്പോയി. അത് വണ്ടി ബൈക്കല്ല സോറി കാറുകൾക്ക് പോകാൻ മാത്രമാണ് കേട്ടോ ആ ഭാഗം. അതുകൊണ്ട് നമുക്കതിൽ നടന്നു പോകാനൊന്നും പറ്റില്ല. അപ്പോൾ ആ ഒരു അറിയാലോ വാഷ്റൂമിൻ്റെ അതിൽ പോകുമ്പോഴൊരു സ്മെല്ലും കാര്യങ്ങളും, അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. അപ്പോൾ നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു ടോയ് ട്രെയിൻ ഇവിടെ കാണാനായിട്ട് പറ്റി. ടോയ് ട്രെയിൻ എന്ന് പറഞ്ഞു എന്നുള്ളൂ, സംഭവം വലിയ ട്രെയിനാണ് കേട്ടോ. ഈ ഫ്രണ്ടിൽ കാണുന്ന എൻജിൻ അതെന്താണ് വണ്ടിയെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക.
നല്ല പരിചയമുള്ളൊരു സംഭവം തന്നെയാണ് കേട്ടോ. ഇനിയൊരു ക്ലൂ വേണമെങ്കിൽ തരാം. കർഷകരൊക്കെ ഉപയോഗിക്കുന്നതാണ് പാടത്ത് ആ ഒരു വണ്ടിയാണ് ആ ഒരു മോഡിഫൈ ചെയ്ത് വെച്ചേക്കുന്നത്. അതാ Kottaram, ഇതാണ് Kottaram. ഗംഭീരമായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. വലിയൊരു കൺസ്ട്രക്ഷൻ തന്നെയാണ് കേട്ടോ. നമുക്കെന്താ ഇങ്ങനെ കണ്ണിലിങ്ങനെ നിറഞ്ഞു നിൽക്കാന്ന് പറയില്ലേ, അതേപോലത്തെ മനോഹരമായ കാഴ്ചകളുണ്ട്. പിന്നെ ഞാനൊന്ന് സൂക്ഷിച്ച് നോക്കിയപ്പോൾ മിക്ക സ്ഥലങ്ങളിലും തേനീച്ചക്കൂടുകളും കാണാനായിട്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ തടാകത്തിൻ്റെ പേരെന്ന് പറയുന്നത് പിച്ചോള എന്നാണ് കേട്ടോ തടാകത്തിൻ്റെ പേര്. അതിൻ്റെ പുറകിലായിട്ടൊരു കുന്ന്, ആ കുന്നിനോട് ചേർന്നുകൊണ്ടാണ് ഈ ഒരു Kottaram പണിത് ഉയർത്തിയിരിക്കുന്നത്. ഇതാണ് കേട്ടോ പിച്ചോള തടാകം എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ലെഫ്റ്റ് സൈഡിലായിട്ടാണ് കേട്ടോ ബോട്ടിങ്ങിനുള്ള എൻട്രി. അപ്പോൾ നമ്മൾ ബോട്ടിങ് ചെയ്യുന്നത് ഈ Kottaram കണ്ടു കഴിഞ്ഞിട്ടാണ് നമ്മൾ ബോട്ടിങ് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്തിട്ടുള്ളത്. പിന്നെ നേരെ നിങ്ങൾ കാണുന്നത് താജ് ഹോട്ടലാണ് കേട്ടോ. ആ താജ് ഹോട്ടലിൽ നമുക്കൊരു ദിവസം സ്പെൻഡ് ചെയ്യാനൊക്കെ 50,000 രൂപയ്ക്കാണ് ചിലവ് വരുന്നത് കേട്ടോ. അതിലും കൂടിയാലേ ഉള്ളൂ ഇപ്പോഴത്തെ റേറ്റ് വെച്ചിട്ട്. എന്തായാലും കുറയാൻ സാധ്യത വളരെ കുറവാണ്. അങ്ങനെ കൊട്ടാരത്തിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്കാണ് നമ്മൾ നടന്ന് നീങ്ങുന്നത്. അപ്പോൾ കുറച്ചാട് പോകുമ്പോൾ ആർച്ചയുടെ ഒന്ന് രണ്ട് സ്റ്റിൽസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചെറിയ രീതിയിൽ മഴ പൊടിയുന്നുണ്ടായിരുന്നു. കാലാവസ്ഥ നല്ല രീതിയിൽ ഡൗൺ ആയി. അതുകൊണ്ട് തന്നെ ഇത്തിരി കൂടിയും നല്ല ഒരു ഫീൽ ഉണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം വെയിലുമില്ല, എന്നാൽ നല്ല തണുപ്പുമില്ല. പക്ഷേ ചെറിയ രീതിയിലുള്ള ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. അടിപൊളിയൊരു കാലാവസ്ഥയായിരുന്നു. ഈ ഒരു സമയത്ത് ലേക്ക് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഇവിടേക്ക് കയറുമ്പോൾ തന്നെ കുറേ ആർട്ട് വർക്കുകൾ, പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന ആ പെയിൻറ്റിങ്, ഇത് ആ ഒരു രീതിയിൽ നല്ല രീതിയിൽ തന്നെ ഈ ഒരു കൊട്ടാരത്തെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. ഒരു പ്രൈവറ്റ് കൊട്ടാരമാണെങ്കിൽ പോലും അടിപൊളിയായിട്ടാണ് അവർ ആ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഇത്ര വലിയൊരു Kottaram. അപ്പോൾ ഇതാണ് നേരത്തെ നമ്മൾ കാണിച്ചത് ആ ഒരു താജ്. അപ്പോൾ അതിലേക്ക് സ്റ്റേ ഒക്കെ ഇവിടെ നിന്നാണ് കേട്ടോ. ഇതിൻ്റെ കണക്ഷനൊക്കെ നമ്മൾ ഈ ഒരു എൻട്രൻസിൽ നിന്ന് വേണം, ബോട്ട് മാർഗം വേണം അങ്ങോട്ട് പോകാനായിട്ട്. പിന്നെ അവിടെ വേറൊരു Kottaram കൂടി ഉണ്ട് ലേക്കിനകത്ത് തന്നെ. അപ്പോൾ നമുക്ക് നേരെ കൊട്ടാരത്തിലേക്ക് പോകാം. കൊട്ടാരത്തിൻ്റെ ആ ഒരു കൺസ്ട്രക്ഷൻ അത് ഒരു രക്ഷയില്ല കാണാനായിട്ട്. എന്ത് മനോഹരമായിട്ടാണെന്നറിയോ. 4 നിലകളിലായിട്ടാണ് ഈ ഒരു Kottaram പണിതുള്ളത്. അതിൽ നാലാമത്തെ നിലയിൽ നമുക്ക് അത്ഭുതപ്പെടുന്ന രീതിയിലൊരു സംഭവമുണ്ട്. അത് ഞാനിങ്ങോട്ട് വരുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് റെഫർ ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു കാര്യം പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് വരുമ്പോൾ അവിടെ എത്തുമ്പോൾ ആ സംഭവം കാണിച്ചു തരാം കേട്ടോ. ഒന്ന് രണ്ട് കറക്കം കറങ്ങിയിട്ട് വേണം നമ്മൾ കൊട്ടാരത്തിനകത്തേക്ക് പ്രവേശിക്കാൻ. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ ആദ്യമേ ശത്രുക്കൾ, ഈ മുഗളന്മാർ നല്ല രീതിയിൽ നമ്മുടെ നാട്ടിലത്തെ ഇന്ത്യയിലത്തെ കൊട്ടാരങ്ങളും കോട്ടകളൊക്കെ പിടിച്ച് അടക്കിയിരുന്ന ആ ഒരു കാലഘട്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ശത്രുക്കൾ പെട്ടെന്ന് കടന്നെത്തിപ്പെടാൻ പറ്റാത്ത ആ ഒരു രീതിയിലാണ് ഈ ഒരു കോട്ട മൊത്തമായിട്ടും പണിതിരിക്കുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അകത്ത് കയറുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും എന്താണ് ഞാൻ അങ്ങനെ പറഞ്ഞതെന്നുള്ളത്. ഇടുങ്ങിയ മുറികളിലേക്കുള്ള ആ ഒരു വഴികളും അതുപോലെ തന്നെ നമ്മൾ Kottaram എന്നൊക്കെ പറയുമ്പോൾ നല്ല വിശാലമായ കോറിഡോർ അങ്ങനത്തെ കാര്യങ്ങൾ വരാന്തൊക്കെയല്ലേ നമ്മൾ പ്രതീക്ഷിക്കുക. പക്ഷേ ഇതിനകത്ത് വരാന്തൊക്കെയുണ്ട്. പക്ഷേ ഒരു നിലയിൽ നിന്നും രണ്ടാമത്തെ നിലയിലേക്ക് നമുക്ക് കടക്കണമെങ്കിൽ ഒരു ഇടുങ്ങിയൊരു വഴി, ഒരാൾക്ക് കഷ്ടിച്ച് പോകാൻ പറ്റുള്ളൂ. ഒരാൾ അങ്ങോട്ട് പോവുകയാണെങ്കിൽ തിരിച്ചൊരാൾക്ക് ഇങ്ങോട്ട് വരാനായിട്ട് നല്ല രീതിയിൽ പ്രയാസമുണ്ടാവും. അത്രയ്ക്കും ഇടുങ്ങിയ ഒരു വഴിയാണ് ഇത്ര വലിയ കൊട്ടാരത്തിൽ നിന്നും ഓരോ നിലയിൽ നിന്നും മറ്റൊരു നിലയിലേക്ക് പോകാനായിട്ടുള്ള ആ ഒരു സ്റ്റെയർ കേസ് അല്ലെങ്കിൽ ആ ഒരു പാസേജ് എന്ന് പറയുന്നത്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം വ്യക്തമായിട്ട്. ആദ്യം തന്നെ നമ്മൾ കൊട്ടാരത്തിൻ്റെ, ഇപ്പോഴും നമ്മൾ അകത്തേക്ക് പ്രവേശിച്ചിട്ടില്ല. കൊട്ടാരത്തിൻ്റെ ഓരോരോ കോട്ടകളാണ്. നമ്മൾ എന്താ പറയുക, ചെക്ക് പോസ്റ്റുകൾ എന്നൊക്കെ പറയില്ലേ. ഇപ്പോൾ നമ്മൾ ഫ്ലൈറ്റിലൊക്കെ പോകുമ്പോൾ പല സ്ഥലത്തും ചെക്ക് പോസ്റ്റുകൾ ഉണ്ടാവില്ലേ, അതേപോലെയാണ്. എന്താ വെച്ചാൽ കോട്ടയെ അത്രയ്ക്കും സേഫാക്കാൻ വേണ്ടിയിട്ട് പല രീതിയിലുള്ള കവാടങ്ങൾ കടന്നിട്ട് വേണം നമുക്ക് ഈ ഒരു കൊട്ടാര സമുച്ചയത്തിനകത്തേക്ക് പ്രവേശിക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഇവിടെ കയറിയപ്പോൾ ഞാൻ വിചാരിച്ചു ക്യാമറയ്ക്കൊക്കെ പാസ് വേണ്ടി വരും എന്നൊക്കെ വിചാരിച്ചു. എന്ന് വെച്ചാൽ ഇത്രയും പുരാതനമായ 1500 സംതിങ്ങിൽ, അതായത് 16-ാം നൂറ്റാണ്ടിലാണ് ഈ ഒരു കൊട്ടാരത്തിൻ്റെ പണി പൂർത്തിയാക്കി എന്ന് പറയപ്പെടുന്നത്. 15-ാം നൂറ്റാണ്ടിൽ തുടങ്ങിയിട്ട് 16-ാം നൂറ്റാണ്ടിൽ 1537 ഈ ഒരു രാജാവിന് മഹാറാണ ഉദയ് സിംഗ് രണ്ടാമന് അധികാരം ലഭിക്കുന്നത് 1537 ആ ഒരു കാലഘട്ടത്തിൽ. പിന്നെ കൊട്ടാരത്തിൻ്റെ പണി തുടങ്ങുന്നത് 1557 ആ ഒരു വർഷങ്ങളിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. 16-ാം നൂറ്റാണ്ടായപ്പോഴാണ് കൊട്ടാരത്തിൻ്റെ ഏകദേശം പണി മുഴുവനായിട്ട് കഴിയുന്നത്. ദാ അടുത്ത ആ ഒരു കവാടങ്ങളുടെ 5 കളിയാണ് കേട്ടോ. ആ കവാടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനോഹരമായിട്ടുണ്ട്. നല്ല രീതിയിൽ ആർട്ട് വർക്കും കാര്യങ്ങളൊക്കെ അവർ ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഡോറെന്നൊക്കെ പറയുന്നത് ഗംഭീര സ്ട്രോങ് ആയിട്ടുള്ള ഡോറാണ്. നമ്മൾ കഴിഞ്ഞ വർഷം കുമ്പൾഗഡ് ഫോർട്ടിൽ പോയപ്പോൾ കണ്ട ആ ഒരു കവാടം സെയിം ആയിട്ട് എനിക്കിവിടെ തോന്നി. കുമ്പൾഗഡ് ഫോർട്ടിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കാണാം കേട്ടോ. കുമ്പൾഗഡ് ഫോർട്ട് എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ മതിലെന്ന് പറയുന്നത് നമുക്കറിയാം, ചൈനയിലെ വൻമതിലാണെന്ന്. അതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ മതിൽ അത് ഇന്ത്യയിലാണ്, കുമ്പൾഗഡ് ഫോർട്ട്. ഇപ്പോൾ ഉദയ്പൂരിൽ നിന്നും ഒരു 90 കിലോമീറ്ററിന് താഴെ, 85-90 ആ ഒരു അത്ര ദൂരമേ ഉള്ളൂ കേട്ടോ. നമ്മളൊരു തവണ അങ്ങോട്ട് പോയതുകൊണ്ട് പിന്നെ നമ്മൾ അങ്ങോട്ട് പോകാനുള്ളൊരു പ്ലാനില്ല. അപ്പോൾ അതിൻ്റെ വീഡിയോ കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്രയും പറഞ്ഞത്. പിന്നെ ഈ ഒരു Kottaram പണിത രാജാക്കന്മാരുടെ എല്ലാവരുടെയും ഫോട്ടോ അവിടെ വരച്ച് വെച്ചിട്ടുണ്ട്. മാത്രമല്ല വലിയ വ്യത്യാസമൊന്നുമില്ല കേട്ടോ, ഓരോരുത്തരെ കാണുമ്പോൾ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുള്ളൂ. കണ്ണും ആ പുരികവും ആ മുഖത്തിൻ്റെ ഒക്കെ ഷേപ്പ് ഓൾമോസ്റ്റ് സിമിലറാണ് കേട്ടോ. പിന്നെ അന്നത്തെ പഴയ കാലത്തുള്ള കുറേ ഫോട്ടോസ്, പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു കൊട്ടാരം നല്ല രീതിയിൽ തന്നെ ഇവർ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കും ആ ഒരു ഫീല്. എന്നാലും നമ്മളിത് കാണുമ്പോൾ അത്രയ്ക്കും റിച്ചായിരുന്നു രാജാക്കന്മാരുടെ ആ ഒരു ജീവിതശൈലി എന്ന് ഈ ഒരു കൊട്ടാരം വിസിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും. എന്ത് അടിപൊളിയായിട്ടാണെന്ന് അറിയോ ഇതിൻ്റെ ഒരു ആർക്കിടെക്ചർ വർക്ക് നടന്നിരിക്കുന്നത്. അപ്പോൾ ആർക്കിടെക്റ്റുകളൊക്കെ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ ഈ ഒരു ഉദയ്പൂരിലെ City palace എന്ന് പറയുന്നത്. അങ്ങനെ അടുത്തൊരു കവാടം കൂടിയും കടന്നിട്ടാണ് നമ്മൾ എത്തിപ്പെടുന്നത്. ഇനി ഇവിടെ നിന്ന് കയറുമ്പോൾ ഇവിടെ രാജാക്കന്മാരുടെ ഇവിടെ നല്ല രീതിയിൽ ഫിക്കർ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാനത് അധികം കാണിക്കുന്നില്ല. രാജാവ് ഉപയോഗിച്ചിരുന്നത് അല്ലെങ്കിൽ യുദ്ധങ്ങളൊക്കെ വരുമ്പോൾ അവർ ഉപയോഗിച്ചിരുന്ന ആയുധങ്ങൾ ഇവിടെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ കയറുമ്പോൾ തന്നെ നല്ല രീതിയിലുള്ള ഗോപുരങ്ങളാണ് കേട്ടോ. കല്ലുകൊണ്ടും അതുപോലെ തന്നെ മാർബിളും കൊണ്ടാണ് ഈ ഒരു കൊട്ടാരം നിർമ്മിച്ചേക്കുന്നത്. അപ്പോൾ അടിപൊളി ഒറ്റക്കല്ലിൽ തീർത്ത കുറേ കൊത്തുപണികൾ നമുക്ക് കാണാൻ പറ്റും. പിന്നെ യുദ്ധത്തിലൊക്കെ ഭടന്മാർ ഉപയോഗിച്ചിരുന്ന ആ ഒരു പ്രൊട്ടക്ഷൻ, ഇരുമ്പിൻ്റെ കവചങ്ങൾ, പിന്നെ രാജാവ് ഉപയോഗിച്ചിരുന്ന കവചങ്ങളൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. അതൊക്കെ അടിപൊളിയാണ് കേട്ടോ. നല്ലൊരു എക്സ്പീരിയൻസാണ്. നമ്മൾ ജീവിതത്തിൽ കാണാമോ എന്ന് പോലും വിചാരിക്കാത്ത ആ ഒരു സംഭവങ്ങളൊക്കെ ഇവിടെ കാണാനായിട്ട് പറ്റും. പലതരത്തിലുള്ള പല ഉപയോഗത്തിനുള്ള കുന്തങ്ങൾ. ഞാൻ ഈ ഒരു സാധനം ഇവിടെ ഉണ്ടാവുമെന്ന് വിചാരിച്ചില്ല, അവിടേക്ക് എത്തിയിട്ടില്ല. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് രാജാവ് ഉപയോഗിച്ചിരുന്ന പാൻറ്റാണ് കേട്ടോ. അന്നത്തെ കാലത്തും ഇത്രയ്ക്കും സെക്യൂറായിട്ട് ഇതെങ്ങനെ ഉണ്ടാക്കി എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എനിക്ക് തോന്നുന്നത് നമ്മുടെ ബ്രിട്ടീഷുകാരുടെ ആയിട്ടുള്ളൊരു ടൈപ്പിൻ്റെ ഭാഗമായിട്ടാണ് ഈ നെറ്റ് കൊണ്ടുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ എത്തിപ്പെട്ടതെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇത് രാജാവ് ഉപയോഗിച്ചിരുന്ന ആ ഒരു കവചമാണ്, യുദ്ധത്തിനൊക്കെ പോകുമ്പോൾ ഉപയോഗിച്ചിരുന്ന സംഭവങ്ങളാണ് കേട്ടോ. ഇതൊക്കെ വെച്ച് കഴിഞ്ഞാലിപ്പോൾ നമ്മൾ പറയില്ലേ, വാളുകൊണ്ട് വെട്ടിയാലൊന്നും അറ്റുപോവില്ല, അല്ലെങ്കിൽ ഈ വസ്ത്രം ഉപയോഗിച്ച ആൾക്കത് ഏൽക്കില്ല എന്ന് തന്നെ പറയാം. അങ്ങനത്തെ ഒരു സംഭവം. എന്തായാലും ഇതൊക്കെ കാണാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗംഭീര ഒരു ഫീലാണ്. അവർ പ്രത്യേകം പറഞ്ഞിട്ട് നിങ്ങളൊരിക്കലും ഗ്ലാസ്സിൽ ടച്ച് ചെയ്ത്, അവരപ്പോൾ ഗ്ലാസ്സിലാണ് വെച്ചേക്കുന്നത്, ഗ്ലാസ്സിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് പിന്നെ അവർക്ക് ക്ലീൻ ചെയ്യേണ്ടതായിട്ട് വരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഗ്ലാസ്സിലൊന്നും ടച്ച് ചെയ്യരുത്, ഫോട്ടോ എടുക്കുമ്പോൾ ഫ്ലാഷ് ഇട്ടെടുക്കരുതെന്നും അവർ പ്രത്യേകം അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. രാജാവിന് മാത്രമല്ല കേട്ടോ, അവർ കൊണ്ടുപോകുന്ന കുതിരകൾക്കും ഇവർ ആ ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കുന്നുണ്ട്. കുതിരയ്ക്കുള്ള ആ ഒരു ഡ്രസ്സിലും അവർ ആ നെറ്റ് എന്ന് വെച്ചാൽ അമ്പ് ചെയ്താലും അത് തറഞ്ഞകത്ത് കയറാതിരിക്കാനൊക്കെ ഉള്ള ആ ഒരു സംഭവമാണ് കേട്ടോ. നല്ല ഫോഴ്സിലൊക്കെ വന്നു കഴിഞ്ഞാൽ മേ ബി ചിലപ്പോൾ കയറും, പക്ഷെ എന്നാലും നല്ലൊരു പ്രൊട്ടക്ഷനാണ്. പിന്നെ തുമ്പിക്കൈ പോലത്തെ ഒരു സംഭവം കുതിരയുടെ വായിൽ അവർ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല. അത് ഇവിടുത്തെ ചുമർ ചിത്രങ്ങളിലും ഒക്കെ കുതിരയ്ക്ക് ആനയുടെ ആ ഒരു രീതിയിലേക്കുള്ള ആ ഒരു തുമ്പിക്കൈ അവിടെ കാണാനായിട്ട് പറ്റും കേട്ടോ. രാജാക്കന്മാർക്ക് മാത്രമല്ല കേട്ടോ, മഹാറാണിമാർക്കുമുള്ള വസ്ത്രങ്ങൾ നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. ഇത് ഇത്തിരി കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു കവചമാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു നമ്മുടെ സേനാപതി അവർക്കൊക്കെ ആയിട്ടുള്ള സേനാപതി എന്ന് പറയുന്നത് ഇന്ത്യയിലല്ല കേട്ടോ, നമ്മുടെ എന്താ പറയുക, യുദ്ധത്തിലത്തെ മെയിൻ ആളുണ്ടല്ലോ, ഒരു കോർഡിനേറ്റർ എന്ന് പറയുന്നത്, പുള്ളിക്കായിട്ടൊക്കെയുള്ള ആ രീതിയിലുള്ള ഇത്തിരികൂടിയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. രാജാവിൻ്റെ പോലെ കയ്യിലേക്കുള്ള ആ ഒരു പ്രൊട്ടക്ഷൻ ഒന്നുമല്ല, നെഞ്ചിലേക്കാണ്, ചെസ്റ്റ്, പിന്നെ നമ്മുടെ ടിസ്റ്റ് ആ ഒരു ഭാഗത്തേക്കൊക്കെയാണ് പിന്നെ ഉപയോഗിക്കുന്നത്. ഇത് രാജാവ് ഉപയോഗിക്കുന്ന ആയുധങ്ങളാണ് കേട്ടോ, രാജാവിൻ്റെ അന്നത്തെ ആയുധങ്ങളാണ്. അപ്പോൾ ഇതിൽ ഞാൻ തോക്ക് ഞാൻ പ്രതീക്ഷിച്ചില്ല അതിലുണ്ടാവും എന്നുള്ളത്. അതിൽ ഞാൻ നേരത്തെ പറഞ്ഞു, ഞാൻ പ്രതീക്ഷിക്കാത്തൊരു വെപ്പൺ ഞാനിവിടെ കണ്ടു. ഒരെണ്ണമല്ല, പലതരത്തിലുള്ളത്. നമ്മളെ ഇതിൽ പറയില്ലേ ഗണ്ണ് കണ്ടിട്ടുണ്ടോ, ഗണ്ണ്, ആ ഒരു സംഭവം അമ്മാതിരി ഗണ്ണുകൾ, ഡബിൾ ബാരല്, പിസ്റ്റലൊന്നും ഞാൻ ഇവിടെ പ്രതീക്ഷിച്ചിട്ടേ ഇല്ല. അമ്മാതിരി പിസ്റ്റലിൻ്റെ പലതരത്തിലുള്ള കളക്ഷൻസ് ഗംഭീരമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ നമുക്ക് ഇത്രയും എന്താ പറയുക, ഇത്രയും ആർട്ട് വർക്കുകളുള്ള പിസ്റ്റലുകൾ, അതുപോലെ തന്നെ പല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന കത്തിയും കാര്യങ്ങളൊക്കെ അതൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് പറ്റും കേട്ടോ. നല്ല രീതിയിൽ അതിൻ്റെ ആ ബുള്ളറ്റുകളും ഒക്കെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് അത് ഉപയോഗിക്കുന്നതെന്നൊക്കെ അവർ കറക്റ്റായിട്ട് കാണിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു കൊട്ടാരത്തിൻ്റെ ആ ഒരു സീലിങ് എന്നൊക്കെ പറയുന്നത് ഫുള്ള് കല്ലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിനകത്ത് കയറുമ്പോൾ നല്ല രീതിയിലുള്ള എയർ ടൈറ്റ് വരുന്നുണ്ട്. നല്ല രീതിയിൽ നമ്മൾ പുറമേ വലിയ ചൂടില്ലെങ്കിലും അകത്ത് കയറി കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ ആവി എടുക്കുന്നുണ്ട്, നല്ല രീതിയിൽ വിയർത്തൊലിക്കും. കുറേ ഫാനും കാര്യങ്ങളൊക്കെ അവർ വെച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ ഇതിനകത്തുനിന്ന് പെട്ടെന്ന് തന്നെ പുറത്ത് കടക്കാനുള്ളൊരു ടെൻഡൻസി. ആ മുകളിൽ കാണുന്ന ആ ഒരു സംഭവം ഞാൻ ഒന്നുകൂടി കാണിച്ചുതരാം അത്. പിന്നെ ഈ തോക്ക് കാര്യങ്ങളാണ് ഇതാ മുകളിൽ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നത് കേട്ടോ. ഒക്കെ തോക്കുകളാണ്, ഇത്രയധികം തോക്കുകളാണെന്നറിയോ അവർ ഡിസ്പ്ലേ ചെയ്ത് വെച്ചേക്കുന്നത്. അത് മഹാറാണിക്കൊക്കെ ഉള്ള ആ ഒരു ഡ്രസ്സാണ് കേട്ടോ അപ്പുറത്ത് കാണുന്നത്. തോക്കുകളുടെ 5 കളി. നമ്മൾ വാള് മാത്രമാണ് രാജാക്കന്മാരുടെ കയ്യിലും അല്ലെങ്കിൽ രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്നതായിട്ട് നമ്മൾ കേട്ടിട്ടുള്ളൂ എന്നെങ്കിൽ, ഞാനങ്ങനെ കേട്ടിട്ടുള്ളൂ കേട്ടോ, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഇവിടെ തോക്കുകൾ, ഇതാ പിസ്റ്റളുകളുടെ പേന ഇല്ലേ, അതിൽ വയ്ക്കുന്ന തോക്ക് വരെ ഇവിടെ ഉണ്ട്. അതുവരെ ഇവിടെ കാണാനായിട്ട് പറ്റിയിട്ടു. വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് പല രീതിയിലുള്ളത്. ഇപ്പോൾ എനിക്ക് പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല, നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. പല രീതിയിലുള്ള ഗണ്ണുകൾ നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. ദാ ഇവിടെ ഒരു പേന, ദാ പേനയാണ് കേട്ടോ, പക്ഷെ അത് തോക്കാണ്. പിന്നെ അവിടുത്തെ കളക്ഷനൊക്കെ കണ്ടു കഴിഞ്ഞ് നമ്മളിനി കൊട്ടാരത്തിൻ്റെ അടുത്ത ഭാഗത്തേക്കാണ് കടക്കുന്നത്. കടക്കുമ്പോൾ തന്നെ നല്ല രീതിയിലുള്ള മാർബിളിൽ ചെയ്ത വർക്കുകൾ, ആർട്ട് വർക്കുകളൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. ഇവിടെ നമ്മൾ ടിക്കറ്റ് കാണിക്കണം, അപ്പോൾ അവരതിൽ പഞ്ച് ചെയ്ത് നമുക്ക് തരുന്നുണ്ട്, സ്കാൻ ചെയ്ത് തരുന്നുണ്ട്, അതുപോലെ തന്നെ പഞ്ചും ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ നിന്ന് നേരെ നമ്മൾ പോയിട്ട് ഇനി വരുന്നത് മൊത്തം ഒരു ഇടനാഴി എന്നൊക്കെ പറയാം. ചെല്ലുമ്പോൾ തന്നെ ഒരു ഗണപതി ഭഗവാന്റെ ഒരു വിഗ്രഹവും പിന്നെ പഴയ രീതിയിലുള്ള ആർട്ട് വർക്കുകൾ, അത് മാർബിളിൽ ചെയ്ത ആർട്ട് വർക്കുകളാണ് കേട്ടോ, ഒന്നും പെയിൻറ്റഡ് അല്ല.
എല്ലാം കളറായിട്ടുള്ള മാർബിളുകൾ കുത്തി വെച്ച് ഒട്ടിച്ച് ചെയ്തേക്കുന്നതാണ്. എന്തോരം കഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ലേ ഇങ്ങനത്തെ ഒരു പാറ്റേൺ, ഇങ്ങനത്തെ ഒരു സംഭവം ഒരു ക്രിയേറ്റ് ചെയ്യാനായിട്ട്. ആദ്യമേ തന്നെ നമ്മൾ കയറുമ്പോൾ കാണുന്ന ആ ഒരു സ്റ്റെയർ കേസിലെ ഇപ്പോൾ കയറി വന്നത്, അത് മാത്രമാണ് എനിക്ക് ഇത്തിരി വലിപ്പമുള്ള ഒരു സ്റ്റെയർ കേസായിട്ട് തോന്നിയുള്ളൂ. പിന്നീട് അങ്ങോട്ട് ഇടുങ്ങിയ വഴികളും അതുപോലെ തന്നെ ഹൈറ്റ് കുറഞ്ഞ കമാന രൂപങ്ങളുമാണ് ഇവിടെ ഉള്ളത്. രാജാവിൻ്റെ ഒരു പ്രതിമ നമുക്കിവിടെ കാണാനായിട്ട് വരും കേട്ടോ. അപ്പോൾ ഈ പുള്ളിയാണ് ഈ ഒരു കൊട്ടാരത്തിന് തുടക്കം കുറിച്ചത് തന്നെ. അങ്ങനെ കുറേ കാര്യങ്ങൾ ഇവിടെ നമുക്ക് അവർ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു കുതിരയുടെ ആ ഒരു ഫേസിൽ ആ തുമ്പിക്കൈ പോലത്തെ സംഭവം ഫിറ്റ് ചെയ്തിട്ടുള്ളത് ഞാൻ നേരത്തെ കാണിച്ചു തന്നിരുന്നു. ആ കാര്യങ്ങളുണ്ട്. പിന്നെ രാജാവ് നായാട്ടിന് പോകുന്ന ചിത്രങ്ങൾ, കുറേ കാര്യങ്ങളൊക്കെ
ഇവിടെ എല്ലാം ചിത്രരൂപത്തിൽ തന്നെയാണ് കേട്ടോ പ്രദർശിപ്പിച്ചേക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനും കാണാനൊക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നമുക്ക് തോന്നും. പിന്നെ ഈ വീഡിയോയ്ക്ക് കുറച്ച് ലെങ്ത്ത് കൂടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു എപ്പിസോഡും കൂടി വരുന്നതായിരിക്കും കേട്ടോ.